കർക്കിടകം ഒന്നിന് രാമപുരം നാലമ്പല തീർത്ഥാടനത്തിന് തുടക്കമായി. രാമപുരത്തെ നാലമ്പലങ്ങളിൽ തീർത്ഥാടകർക്ക് വിപുലമായ സൗകര്യങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. രാവിലെ മുതൽ തന്നെ തീർത്ഥാടകരുടെ വലിയ തിരക്ക് ഇവിടെ അനുഭവപ്പെട്ടിരുന്നു. രാവിലെ വിവിധ ജില്ലകളിൽ നിന്ന് രാമപുരത്തെത്തിയ തീർത്ഥാടകർക്ക് ജോസ് കെ മാണി എം പിയുടെ നേതൃത്വത്തിൽ വരവേൽപ്പ് നൽകി. വിവിധ ജില്ലകളിൽ നിന്നെത്തിയ K S R T C ഡ്രൈവർമാരെ മാലയിട്ട് സ്വീകരിച്ചു. രാമപുരത്തെ നാലമ്പലങ്ങളെ ഹൃദയത്തോട് ചേർത്ത് വെച്ച തന്റെ പിതാവ് കെ എം മാണിയുടെ സ്വപ്ന പദ്ധതിയായിരുന്നു രാമപുരം നാലമ്പല സർക്യൂട്ടെന്ന് ജോസ് കെ മാണി എം പി പറഞ്ഞു. രാമപുരത്ത് കൂടുതൽ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.
കേരള സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങൾ, നമുക്ക് അമ്യൂണിറ്റീസ് ഏറ്റവും കൂടുതൽ ഉള്ളത് ഈ നാല് ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടാണ്. അതുകൊണ്ട് തന്നെ മാണി സാറ് കാലഘട്ടത്തിൽ മാണി സാറിൻ്റെ കാലഘട്ടത്തിൽ ഇവിടെ ഏതാണ്ട് എല്ലാ ക്ഷേത്രങ്ങളുമായി അമ്യൂണിറ്റീസ് രണ്ട് കോടിയും അതോടൊപ്പം തന്നെ കുളത്തിൻ്റെ സംരക്ഷണവും അതോടൊപ്പം തന്നെ ഈ റോഡുകൾ ചുറ്റുപാടുമുള്ള റോഡുകളുടെ നവീകരണം ഏതാണ്ട് അറുപത്തി അഞ്ച് കോടി രൂപയോളം പല മേഖലയിലായി റോഡിൻ്റെയും കുളത്തിൻ്റെയും അമ്യൂണിറ്റി സെൻറ്ററിൻ്റെയും ഒക്കെ ആയിട്ട് ഈ മേഖലയിൽ നൽകുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ ഉള്ള ആ സൗകര്യങ്ങൾ കാണുന്നത്. ഇനിയും ആ സൗകര്യങ്ങളൊക്കെ കൂട്ടേണ്ടതുണ്ട്. നമുക്കറിയാം, എല്ലാ വർഷവും ഭക്തജനങ്ങൾ വരുന്നത്, വളരെയധികം ആളുകൾ ഈ പ്രദേശത്തേക്ക് വരുന്നു. ഈ കർക്കിടക മാസം പ്രത്യേകിച്ച് ശനിയാഴ്ചയും ഞായറാഴ്ചയാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. അപ്പോൾ അതിനുള്ള തീർച്ചയായും സർക്കാരുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ എടുക്കാനുള്ള ശ്രമങ്ങളും നടക്കും.
ശ്രീ ഭരതസ്വാമി ക്ഷേത്രത്തിന് പുതിയ ഹൈമാസ്റ്റ് ലൈറ്റും ജോസ് കെ മാണി എം പി അനുവദിച്ചു. രാമപുരത്ത് അറുപത്തഞ്ച് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് കെ എം മാണിയുടെ ഭരണകാലത്ത് നേതൃത്വം നൽകിയതായി ക്ഷേത്രം ഭാരവാഹികളും പറഞ്ഞു. News bureau, Pala.